വവ്വാൽ ശല്യം മൂലം സ്വൈര്യജീവിതം നഷ്ടപ്പെട്ട ഒരു കുടുംബമുണ്ട് തൃശ്ശൂരിൽ. ചെറുതുരുത്തി പള്ളം ആറ്റുപുറം സ്വദേശി നാരായണൻ നായരുടെ വീട്ടുമുറ്റത്തെ മരങ്ങളിലാണ് ആയിരക്കണക്കിന് വവ്വാലുകൾ താമസമാക്കിയിട്ടുള്ളത്.
നാരായണൻ നായരുടെ വീട്ടുമുറ്റത്തെ സർപ്പക്കാവിലെ പൂവൻ മരത്തിലാണ് ആയിരക്കണക്കിന് വവ്വാലുകൾ കൂടുകൂട്ടിയത്. നാളുകൾക്ക് മുൻപ് വരെ വിരലിലെണ്ണാവുന്ന വവ്വാലുകൾ മാത്രമായിരുന്നു മരത്തിലുണ്ടായിരുന്നത്. എന്നാൽ 4 മാസങ്ങൾക്ക് മുൻപ് പെട്ടെന്ന് ആയിരക്കണക്കിന് വവ്വാലുകൾ പറന്നെത്തി മരത്തിൽ താമസമാക്കുകയായിരുന്നു. ഷൊർണൂർ ഭാഗത്തെ ഒരു മരം മുറിച്ചതോടെയാണ് പുഴയ്ക്കിക്കരെയുള്ള നാരായണൻ നായരുടെ വീട്ടിലെ മരത്തിലേക്ക് വവ്വാലുകൾ പറന്നെത്തി താമസമാക്കിയത്. വവ്വാലുകൾ പെറ്റുപെരുകി എണ്ണം വർദ്ധിച്ചതോടെ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് നാരായണൻ നായർ ഉൾപ്പെടെ നാലംഗ കുടുംബം. ആരും മൂക്കുപൊത്തുന്ന ദുർഗന്ധം. മഴ കനത്തതോടെ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുമോ എന്ന ആശങ്കയും കുടുംബത്തിനുണ്ട്. സർപ്പക്കാവിനുള്ളിൽ നിൽക്കുന്ന മരമായതിനാൽ മുറിച്ചുമാറ്റാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുടുംബം.
ഞങ്ങൾക്ക് രോഗങ്ങൾ, മഴക്കാലമല്ലേ, രോഗങ്ങൾ ഓരോന്ന് അടിക്കടിക്ക് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. കൊതുക്, പിന്നെ വെള്ളം കെട്ടി നിന്നിട്ടുള്ള അങ്ങനത്തെ ശല്യം, അതേമാതിരി പിന്നെ നിപ്പ, അങ്ങനെയുള്ള ഓരോരോ രോഗങ്ങൾ, താറാവിനെ കൊല്ലുന്നു. അപ്പോൾ അതേമാതിരി ഒരു ഭീകരമായൊരു പക്ഷി, ഒരു ജന്തു, ഒരു ജീവിയാണത്. അപ്പോൾ അതിന് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്ക് കൂട്ടൽ. ഞങ്ങൾക്ക് ഈ മരം മുറിക്കാൻ ഞങ്ങളുടെ ഇഷ്ടത്തിന് മുറിക്കാനും പറ്റില്ല, പാമ്പും കാവുണ്ട്.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും പഞ്ചായത്ത് അധികൃതർക്കുമടക്കം പരാതികൾ നൽകിയെങ്കിലും ഒരു നടപടിയുമുണ്ടായില്ല. പൂവൻ മരത്തിന് പുറമെ സമീപത്തെ റബ്ബർ മരങ്ങളിലടക്കം വവ്വാലുകൾ ഇതിനോടകം കൂടുകൂട്ടിത്തുടങ്ങി. ഇതോടെ അയൽവാസികളും ദുരിതത്തിലാണ്. വവ്വാലുകളെ തുരത്താൻ പല വഴികളും പ്രയോഗിച്ചു. പക്ഷേ ഒന്നും ഫലം കണ്ടില്ല. ഇതോടെ വീട് തന്നെ ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയിലാണ് ഈ കുടുംബം. Kerala Vision News, Thrissur.